തൃത്താലയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ വൻ മുന്നേറ്റം നടത്തുമെന്നും ഇടതുമുന്നണി നേതാക്കൾ. സംസ്ഥാനത്തിന്റെ മറ്റു മേഖലകൾക്ക് പോലും മാതൃകയാക്കാവുന്നതും സമാനതകളില്ലാത്തതുമായ വികസന മുന്നേറ്റമാണ് തൃത്താലയിൽ നടന്നിട്ടുള്ളതെന്നും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ തൃത്താലയിൽ ഇടതുമുന്നണിയുടെ വിജയം സുനിശ്ചിതമെന്നും ഇടതുമുന്നണി നേതാക്കൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃത്താല ബ്ലോക്ക് പരിധിയിലുള്ള ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് തലങ്ങളിലെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പ്രഖ്യാപനവും ബുധനാഴ്ചയോടെ തൃത്താലയിൽ ഉൾപ്പെടുന്ന രണ്ട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിമൂന്ന് പഞ്ചായത്ത് വാർഡുകളിലേക്കും പതിനാറ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയതായും നേതാക്കൾ അറിയിച്ചു. സ്ഥാനാർത്ഥികളുടെ ഗൃഹസന്ദർശനവും പഞ്ചായത്ത് കൺവെൻഷനുകളും നടന്നുവരുന്നതായും നേതാക്കൾ പറഞ്ഞു. യുവജനങ്ങൾക്ക് മുൻതൂക്കം നൽകിയും സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ഉൾപ്പെടുന്നവരുമാണ് ത്രിതല പഞ്ചായത്ത് തലത്തിൽ എൽ ഡി എഫ് പരിചയപ്പെടുത്തുന്ന സ്ഥാനാർത്ഥികൾ. തൃത്താലയിൽ ഇടതുപക്ഷ ഐക്യം കൂടുതൽ ശക്തമാണെന്നും വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെ കാര്യമാക്കുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. നിലവിലെ സ്ഥാനാർത്ഥികളുടെ സ്റ്റാറ്റസ് കോ നിലനിർത്തിയാണ് ഇത്തവണ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമായ പി എൻ മോഹനൻ കപ്പൂർ ഡിവിഷനിലും യുവജന സംഘടനയുടെ നേതാവ് ടി കെ സുധീഷ് ചാലുശ്ശേരി ഡിവിഷനിലും മത്സരിക്കും. തൃത്താലയിൽ എല്ലാ പഞ്ചായത്തുകളിലും എൽ ഡി എഫ് വിജയം സുനിശ്ചിതമാണെന്നും നേതാക്കൾ പ്രസ്താവിച്ചു. വാർത്താ സമ്മേളനത്തിൽ C P M Thrithala area secretary T P Muhammad, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Mohanan, V K Chandran, Thrithala area committee അംഗങ്ങളായ P R Kunhunni, K P Srinivasan, L D F ഘടകകക്ഷി നേതാക്കളായ ദേവദാസ്, ശ്രീജി കടവത്ത് എന്നിവർ പങ്കെടുത്തു.
ഡിസംബർ മാസത്തിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തന പരിപാടികൾ വളരെ മുൻകൂട്ടി തന്നെ ആസൂത്രണം ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുണ്ട്. തൃത്താലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ചേർന്ന് കഴിഞ്ഞ കാലങ്ങളിൽ മുന്നണിയിലെ ഘടകകക്ഷികൾ മത്സരിച്ച സീറ്റുകളിലെല്ലാം തന്നെ അതാത് പാർട്ടികൾ മത്സരിക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃത്താല ഏരിയയിലെ ഏഴ് പഞ്ചായത്തുകളിലെയും നൂറ്റി മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് വാർഡുകളിൽ സി പി ഐ എമ്മും നാല് വാർഡുകളിൽ ഘടകകക്ഷികളും മത്സരിക്കണമെന്നാണ് ധാരണയായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ നൂറ്റി മുപ്പത്തിമൂന്ന് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ ഏഴ് പഞ്ചായത്തുകളിലായി ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാറ് വാർഡുകളാണുള്ളത്. ആ പതിനാറ് വാർഡുകളിൽ പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിൽ സി പി ഐ എമ്മും ഒരു വാർഡിൽ സി പി ഐയും മത്സരിക്കണമെന്നാണ് ധാരണയായത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി ഐ എമ്മിൻ്റെ പതിനഞ്ച് സ്ഥാനാർത്ഥികളും സി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥിയും മിനിഞ്ഞാന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിൻ്റെ നാല് ഡിവിഷനുകൾ തൃത്താല ഏരിയയിലുണ്ട്. രണ്ട് ഡിവിഷനുകൾ പൂർണ്ണമായും തൃത്താല ഏരിയയിലാണ്. ഒന്ന് കപ്പൂർ ഡിവിഷനും മറ്റൊന്ന് ചാലിശ്ശേരി ഡിവിഷനും. ഈ രണ്ട് ഡിവിഷനിലേക്കും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കാലക്കൂട്ടി തന്നെ പതിനേഴാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. പതിനെട്ടാം തീയതി സി പി ഐ എമ്മിൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി മെമ്പറും സി ഐ ടിയുവിൻ്റെ ജില്ലാ പ്രസിഡന്റും ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള തൃത്താലയിലെ മുൻ ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് പി എൻ മോഹനനാണ് ഇവിടെ കപ്പൂർ ഡിവിഷനിൽ നിന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചാലിശ്ശേരി ഡിവിഷനിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതാവും ചാലിശ്ശേരി ലോക്കൽ കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള സഖാവ് സുധീഷ് കുമാറാണ് മത്സരിക്കുന്നത്. രണ്ടുപേരും പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി തന്നെ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് മുൻകാലഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഉയർന്നു നിൽക്കുകയാണ്. അതിലൊരു ഘടകം തുടർഭരണത്തിൻ്റെ ശോഭയിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ എല്ലാ ജനവിഭാഗത്തെയും സുരക്ഷിതത്വവും സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ആ പ്രതീക്ഷയിൽ ആണ് ജനങ്ങൾ കേരളത്തിൽ ഡിസംബർ മാസം ഒൻപത് പതിനൊന്ന് തീയതികളിലായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
ആകാവുന്നത്ര നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെ അവർക്ക് താങ്ങും തണലുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇക്കാലം അത്രയും മുന്നോട്ട് പോയിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കും തദ്ദേശ തലത്തിലുള്ള കോർപ്പറേഷൻ മുതൽ ഗ്രാമതലം വരെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അർഹമായ ഫണ്ടും വിഹിതവും കേരളത്തിൻ്റെ പുരോഗതിയിലേക്ക് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള ശക്തമായ ഒരു മുന്നേറ്റമാണ് കേരളത്തിലാകെ നടന്നിട്ടുള്ളത്.
വികസന പ്രവർത്തനമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസന മുന്നേറ്റം പാലക്കാട് ജില്ലാ പഞ്ചായത്തിലും നടക്കുന്നുണ്ട്. തൃത്താല ഏരിയയിലെ നൂറ്റി മുപ്പത്തി മൂന്ന് വാർഡുകളിലും പതിനാറ് ബ്ലോക്ക് ഡിവിഷനിലും രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ പൂർണ്ണമായി നിൽക്കുന്ന, കൂടാതെ തിരുവേഗപ്പുറയും അതുപോലെ തന്നെ മുതുതലയും ഉൾപ്പെടുന്ന മേഖല കൂടി ഉൾപ്പെടുന്നതാണ് തൃത്താല മണ്ഡലത്തിലുള്ള ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകൾ. തൃത്താല ഏരിയയിലാണ് നൂറ്റി മുപ്പത്തി മൂന്ന് വാർഡുകൾ നിൽക്കുന്നത്. ഇവിടെയെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലാണ് മത്സരരംഗത്ത് സ്ഥാനാർത്ഥികൾ ഉള്ളത്. കേരളത്തിലെ വികസന മുന്നേറ്റം ഈ തിരഞ്ഞെടുപ്പിൽ വളരെയധികം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ജില്ലാ പഞ്ചായത്തിൽ നടന്ന വികസനവും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ജില്ലാ പഞ്ചായത്തിലെ കപ്പൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് ഞാൻ മത്സരിക്കുന്നുണ്ട്. തൃത്താല ഏരിയയിലുള്ള ഏഴ് പഞ്ചായത്തുകൾ ഈ കപ്പൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരും. അതുപോലെ തന്നെ ചാലിശ്ശേരി ഡിവിഷനിൽ നിന്ന് സുധീഷ് മത്സരിക്കുന്നുണ്ട്. ചാലിശ്ശേരിയും തിരുമിറ്റക്കോടും നാഗലശ്ശേരിയും ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിൽ നിന്നാണ് അതാണ് ചാലിശ്ശേരി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ തുടർന്നു വന്ന ഇടപെടലുകൾ വളരെയധികം തന്നെ ജനശ്രദ്ധയാകർഷിച്ച കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം, സമൂഹത്തോട് ഗവൺമെൻറ് കാണിക്കുന്ന ജാഗ്രതാപൂർണമായിട്ടുള്ള സമീപനം, അതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്.
ഗ്രാമപഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ നേട്ടം ആ വിഷയത്തിൽ കൈവരിക്കുകയുണ്ടായി. മറ്റു പല കാര്യങ്ങളും ഇവിടെ സഖാക്കൾ പറഞ്ഞു. പോരായ്മകൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സംവിധാനത്തിലാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെട്ട ചില പഞ്ചായത്തുകൾ കഴിഞ്ഞ പ്രാവശ്യമുണ്ട്. ആ നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കാനുള്ള അശ്രാന്ത ശ്രമത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ളത്. അത് തീർച്ചയായും തിരിച്ചു പിടിക്കുകയും ചെയ്യും. അത് പിടിക്കുന്നതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണിത്. നമുക്ക് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. പ്രത്യേകിച്ച് ഈ എസ് ഐ ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും വളരെ സജീവമാണ്. ഞങ്ങൾക്ക് എല്ലാ പ്രതീക്ഷയുമുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.